നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജനകീയ പ്രതിഷേധം ഫലം കണ്ടു. നിലമ്പൂർ തേൾപ്പാറയിലെ കരടിശല്യ മേഖല സന്ദർശിച്ച നിലമ്പൂർ സൗത്ത് DFO P Praveen. കരടിയെ പിടിക്കാൻ ഇന്ന് തന്നെ കൂട് സ്ഥാപിക്കുമെന്ന DFO. കൈക്കൂലി വാങ്ങുന്നതിനിടെ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ അറസ്റ്റിൽ. ചുങ്കത്തറ കോട്ടയപ്പാടം അമ്പക്കാടൻ നിജാസിനെയാണ് കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് സംഘം പിടികൂടിയത്. നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിലെ ശലഭോദ്യാനം കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ചു. നിലവിലെ 7 ഹെക്ടർ സ്ഥലത്തുണ്ടായിരുന്ന ശലഭോദ്യാനം 8.5 ഹെക്ടറായി മാറി. തേക്ക് മ്യൂസിയത്തിലേക്ക് സഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കാനാണ് ശലഭോദ്യാനം കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ചത്. വരുമാന വർധന ലക്ഷ്യം വെച്ച ജില്ലയിൽ ടൂർ പാക്കേജുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച KSRTC ജനുവരിയിൽ വിവിധ ടൂറിസം കേന്ദ്രങ്ങളിലേക്കായി 27 ടൂർ പാക്കേജുകളാണ് നടത്തുക. 9 വയസ്സുകാരനോട് ലൈംഗികാതിക്രമം കാണിച്ച 62-കാരന് 8 വർഷം കഠിന തടവിനും 15,000 രൂപ പിഴയും ശിക്ഷ. വഴിക്കടവ് പുന്നക്കൽ സ്വദേശി പാറോപ്പാടത്ത് അശോകനെയാണ് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് KP Joy ശിക്ഷിച്ചത്. വാർത്തകൾ വിശദമായി. ജനകീയ പ്രതിഷേധം ഫലം കണ്ടു. നിലമ്പൂർ തേൾപ്പാറയിലെ കരടിശല്യ മേഖല സന്ദർശിച്ച നിലമ്പൂർ സൗത്ത് DFO P Praveen. കരടിയെ പിടിക്കാൻ ഇന്ന് തന്നെ കൂട് സ്ഥാപിക്കുമെന്ന DFO.
ജനകീയ പ്രതിഷേധം ഫലം കണ്ടു. നിലമ്പൂർ തേൾപ്പാറയിലെ കരടി ശല്യ മേഖല സന്ദർശിച്ച നിലമ്പൂർ സൗത്ത് DFO P Praveen കരടിയെ പിടിക്കുവാൻ ഇന്ന് തന്നെ കൂട് സ്ഥാപിക്കുമെന്ന് DFO അറിയിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയായി കരടി ശല്യം മൂലം പൊറുതിമുട്ടിയ തേൾപ്പാറ TK colony, Olarvattam, Antonykkad ഭാഗങ്ങളിലെ നാട്ടുകാരും തേനീച്ച കർഷകരും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ചക്കിക്കുഴി വനം സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയതോടെയാണ് കഴിഞ്ഞ ഒരാഴ്ചയായി നിരന്തരമായി കർഷകർ ആവശ്യപ്പെട്ടിട്ടും തിരിഞ്ഞു നോക്കാൻ തയ്യാറാകാതിരുന്ന DFO തേൾപ്പാറയിലേക്ക് എത്തിയത്. വനം കൺസർവേറ്ററുമായി ചർച്ച നടത്തി ഇന്ന് തന്നെ കരടിയെ പിടികൂടുവാൻ കൂട് സ്ഥാപിക്കാമെന്ന് ഉറപ്പു നൽകി. വനാതിർത്തിയിൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കുമെന്നും ഫണ്ട് ലഭ്യമാക്കി സോളാർ തൂക്കുവേലി സ്ഥാപിക്കാമെന്നും ഉറപ്പു നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനീഷ് കവളമുക്കട്ട, VK Balasubramanian, കർഷകർ എന്നിവരാണ് നാട്ടുകാരുടെ ആവശ്യങ്ങൾ DFOയെ അറിയിച്ചത്.
കൈക്കൂലി വാങ്ങുന്നതിനിടെ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ അറസ്റ്റിൽ. ചുങ്കത്തറ കോട്ടേപ്പാടം അമ്പക്കാടൻ നിജാസിനെയാണ് കൈക്കൂലി വാങ്ങുന്നതിനിടെ ഡിവൈഎസ്പി ഫിറോസ് എം ഷഫീഖിലിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം പിടികൂടിയത്.
കൈക്കൂലി വാങ്ങുന്നതിനിടെ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വില്ലേജ് എക്സ്റ്റൻഷണൽ ഓഫീസർ അറസ്റ്റിൽ. ചുങ്കത്തറ കോട്ടേപ്പാടം അമ്പക്കാടൻ നിജാസിനെയാണ് കൈക്കൂലി വാങ്ങുന്നതിനിടെ ഡിവൈഎസ്പി ഫിറോസ് എം ഷഫീഖിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം പിടികൂടിയത്. ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി ഭവനരഹിതരായ ഉപഭോക്താക്കൾക്ക് സർക്കാർ അനുവദിച്ച വീട് നൽകുന്നതിനായി വഴിക്കടവ് കാരക്കോട് കോരൻകുന്നിലുള്ള നടുത്തൊടിക സുനിതയുടെ പക്കൽ നിന്നും കൈക്കൂലിയായി 20,000 രൂപ വിഇഒ ആവശ്യപ്പെടുകയും അതിന്റെ ആദ്യ ഗഡു എന്ന നിലയിൽ ഇന്ന് 10,000 രൂപ വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം കൈമാറുന്ന സമയത്താണ് അറസ്റ്റുണ്ടായത്. ഡിവൈഎസ്പിയെ കൂടാതെ ഇൻസ്പെക്ടർ ജ്യോതീന്ദ്രകുമാർ, എസ്ഐമാരായ മോഹനകൃഷ്ണൻ, സജി ശ്രീനിവാസ്, എഎസ്ഐ സലീം, പോലീസുകാരായ ജിറ്റ്സ്, രാജീവ്, ശ്രീജേഷ്, സുബിൻ, രത്നകുമാരി എന്നിവരും മലപ്പുറം ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ സബീബ്, കീഴാറ്റൂർ കൃഷി ഓഫീസർ നസ്മി അബ്ദുൽ ഖാദർ എന്നിവരും വിജിലൻസ് സംഘത്തിലുണ്ടായിരുന്നു.
നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിലെ ശലഭോദ്യാനം കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ചു. നിലവിലെ 7 ഹെക്ടർ സ്ഥലത്തുണ്ടായിരുന്ന ശലഭോദ്യാനം 8.5 ഹെക്ടറായി മാറിക്കഴിഞ്ഞു. ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്ക് മ്യൂസിയമായ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിലേക്ക് സഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കാനാണ് ശലഭോദ്യാനം കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ചത്.
ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് പ്രതീക്ഷിച്ച് കൂടുതൽ പ്രവൃത്തികൾ നടത്തി നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിലെ ജൈവ വിഭവ ഉദ്യാനം ഏറെ ആകർഷകമായിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ശലഭോദ്യാനം കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ സന്ദർശനത്തിനെത്തുന്നവരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ടായിട്ടുണ്ട്. തേക്ക് മ്യൂസിയത്തിലെ ജൈവ വിഭവ ഉദ്യാനത്തിന്റെ പ്രധാന ആകർഷണമാണ് ശലഭോദ്യാനം. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ കാലമാണ് ശലഭങ്ങളെ ഇവിടെ കൂടുതലും കാണാനാവുക. എങ്കിലും ഏത് സമയത്തും സഞ്ചാരികൾക്കും ഗവേഷകർക്കും ഏറെ പ്രിയങ്കരമാണ് ശലഭോദ്യാനം. പൂമ്പാറ്റകളുടെ വാസത്തിനും പ്രജനനത്തിനും സൗഹൃദപരമായ സസ്യങ്ങൾ കൂടുതലായി ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ചിലയിനം പൂമ്പാറ്റകൾ മുട്ടയിടുന്ന ആനതകര പോലുള്ള സസ്യങ്ങൾ പൂത്തു നിൽക്കുന്നതും ഏറെ ആകർഷകമാണ്. സഞ്ചാരികളുടെ എണ്ണത്തിലും വരുമാനത്തിലും തേക്ക് മ്യൂസിയം വലിയ വളർച്ചയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. സീസണിൽ അരളി, ശലഭം, വരയൻ കടുവ, നീലൻ കടുവ, ചുട്ടി മയൂരി, കൃഷ്ണശലഭം തുടങ്ങി വിവിധയിനം പൂമ്പാറ്റകളെ കൊണ്ട് നിറയും ഈ ശലഭോദ്യാനം. കൂടുതൽ സഞ്ചാരികളെ പ്രതീക്ഷിച്ച് ക്രിസ്മസ് ദിനമായ തിങ്കളാഴ്ചയും മ്യൂസിയം തുറന്നു പ്രവർത്തിക്കുമെന്ന് അധികൃതർ പറഞ്ഞു.
ബയോ റിസോഴ്സ് നേച്ചർ പാർക്കിലെ നമ്മുടെ ഗാർഡന് ഒരുപാട് സാധനം, പുതിയ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ബട്ടർഫ്ലൈ ഗാർഡനെ കുറിച്ച് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ബട്ടർഫ്ലൈ ഗാർഡനിലെ ബട്ടർഫ്ലൈയിലേക്ക് ആവശ്യത്തിനുള്ള ഒരുപാട് വേറെ വേറെ ചെടികൾ, ഡൈവേഴ്സിറ്റിനെ കൂട്ടിയിട്ട് വേറെ വേറെ ചെടികൾ ഇവിടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു 1.5 ഏക്കറോളം സ്ഥലം ബട്ടർഫ്ലൈ ഗാർഡനെ എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഈ വരുന്ന തിങ്കളാഴ്ച ക്രിസ്മസ് ഹോളിഡേ ആയതുകൊണ്ട് 25-ാം തീയതി നമ്മുടെ ഗാർഡൻ നിന്ന് സന്ദർശിക്കാൻ വേണ്ടി തുറക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് വന്ന് സന്ദർശിക്കണം.
45 ഹെക്ടർ സ്ഥലമാണ് നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിന്റെ ഭാഗമായുള്ളത്. ഇതിൽ 35 ഹെക്ടർ സ്ഥലവും ജൈവ വിഭവ ഉദ്യാനത്തിന്റെ ഭാഗമാണ്. 50 രൂപ മുടക്കിയാൽ ഈ മനോഹര കാഴ്ചകൾ കണ്ട് സംതൃപ്തിയോടെ മടങ്ങാം. കഴിഞ്ഞ വർഷം ഏകദേശം 2 കോടി രൂപയോളമാണ് തേക്ക് മ്യൂസിയത്തിലേക്ക് വിനോദസഞ്ചാരികളിൽ നിന്നും പാസ് ഇനത്തിൽ ലഭിച്ചത്. 55-ഓളം ജീവനക്കാരും നിലവിലുണ്ട്.
വരുമാന വർധന ലക്ഷ്യം വെച്ച ജില്ലയിൽ ടൂർ പാക്കേജുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച KSRTC. ജനുവരിയിൽ വിവിധ ടൂറിസം കേന്ദ്രങ്ങളിലേക്കായി 27 ടൂർ പാക്കേജുകളാണ് നടത്തുക.
അവധി ദിനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ടൂർ പാക്കേജുകൾ ഒരുക്കുന്നത്. ജനുവരിയിൽ മലപ്പുറത്തു നിന്നും 14 പാക്കേജുകളിലായി മാമലക്കണ്ടം, മൂന്നാർ, മലക്കപ്പാറ, നെല്ലിയാമ്പതി, വയനാട്, കാന്തല്ലൂർ, സൈലന്റ് വാലി, ഗവി എന്നിവിടങ്ങളിലേക്കാണ് യാത്ര. ജില്ലയിൽ ഏറ്റവും കൂടുതൽ ടൂർ പാക്കേജുകളുള്ളതും മലപ്പുറത്ത് നിന്നാണ്. നിലമ്പൂരിൽ നിന്നും 4 പാക്കേജുകളിലായി വയനാട്, മലക്കപ്പാറ, മൂന്നാർ, നെല്ലിയാമ്പതി യാത്രകളാണുള്ളത്. പൊന്നാനിയിൽ നിന്നും 4 പാക്കേജുകളിലായി വയനാട്, നെല്ലിയാമ്പതി, സൈലന്റ് വാലി, മലക്കപ്പാറ യാത്രകളുണ്ട്. പെരിന്തൽമണ്ണയിൽ നിന്നും 5 പാക്കേജുകളിലായി വയനാട്, നെല്ലിയാമ്പതി എന്നിവിടങ്ങളിലേക്കാണ് യാത്ര.
9 വയസ്സുകാരനോട് ലൈംഗികാതിക്രമം കാണിച്ച 62-കാരന് 8 വർഷം കഠിന തടവിനും 15,000 രൂപ പിഴയും ശിക്ഷ. വഴിക്കടവ് പുനക്കൽ സ്വദേശി പാറോപ്പാടത്ത് അശോകരെയാണ് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് KP Joy ശിക്ഷിച്ചത്.
2019 ജൂൺ 13-നാണ് കേസിനാസ്പദമായ സംഭവം. വഴിക്കടവ് പുന്നക്കൽ കോളൻകുന്ന് എന്ന സ്ഥലത്ത് വെച്ച് ഉപ്പ് വാങ്ങുവാനായി കടയിൽ പോയി തിരിച്ചു വരുന്ന സമയം പ്രതി 9 വയസ്സ് പ്രായമുള്ള പരാതിക്കാരനെ പിടിച്ചു വലിച്ച് പ്രതിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ വഴിക്കടവ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ശിക്ഷ. 8 വർഷം കഠിന തടവും 15,000 രൂപ പിഴ അടയ്ക്കുന്നതിനും പിഴ അടച്ചില്ലെങ്കിൽ 5 മാസം സാധാരണ തടവിനുമാണ് ശിക്ഷ. വഴിക്കടവ് പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന ബിനു BS, അന്നത്തെ വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടറും ഇപ്പോഴത്തെ മലപ്പുറം ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടുമായ P Abdul Basheer എന്നിവരായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷനു വേണ്ടി 13 സാക്ഷികളെ വിസ്തരിച്ചു. 16 രേഖകൾ ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ senior civil police officer Sheeba PC പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു.
KSRTEA Nilambur unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെൻഷൻ സംരക്ഷണ ദിനത്തോടനുബന്ധിച്ച് KSRTC ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും സംഗമം നടത്തി. CITU Nilambur municipal secretary TP Yusuf ഉദ്ഘാടനം ചെയ്തു.
ഈ ക്ഷേമ പെൻഷനുകളെയും ക്ഷേമ പദ്ധതികളെയും ഇല്ലാതെയാക്കാനുള്ള നിയമങ്ങൾ നമ്മുടെ രാജ്യം അതിവേഗം പാസാക്കിയെടുത്തുകൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മൾ പെൻഷനായ ആളുകൾ നമ്മുടെ മുമ്പിലിരിക്കുന്നത് വലിയ പ്രതീക്ഷയിലാണ്. ആ പ്രതീക്ഷ എന്താ? ഇപ്പൊ നിലനിൽക്കുന്ന കുടിശ്ശിക തീർക്കുക എന്ന് മാത്രമല്ല, ആ പെൻഷനിൽ നമുക്ക് വർധനവുണ്ടാവണം. പുതിയ ജീവിത സാഹചര്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന വിധം ഇതിന്റെ മെച്ചപ്പെട്ട ഒരു പെൻഷൻ രീതികൾ നമ്മുടെ നാട്ടിൽ നടപ്പാകണം എന്നതിനെ സംബന്ധിച്ചൊക്കെ വലിയ ചർച്ച നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോഴാണ് രാജ്യത്തെ ഗവൺമെന്റ് ഇതെല്ലാം നഷ്ടമാണ്, ഇതൊന്നും ലാഭം കിട്ടുന്ന പരിപാടിയല്ല, അതുകൊണ്ട് ഇന്ത്യയിലെ ഒരു വിഭാഗം ആളുകൾക്കും സൗജന്യമായി ഒരു നയാ പൈസയുടെ സഹായം ചെയ്യേണ്ടതില്ല എന്നാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ ഇപ്പോ തീരുമാനമെടുത്ത് നടപ്പാക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരുന്നത്.
യൂണിറ്റ് സെക്രട്ടറി സജിൽ ബാബു സ്വാഗതം പറഞ്ഞ യോഗത്തിൽ പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. വി പി അഹമ്മദ് കുട്ടി, അമ്പാടി രാമചന്ദ്രൻ, പി കെ കൈരളിദാസ്, പി അഷ്റഫ്, അബ്ദുൽ ഹക്കീം എന്നിവർ സംസാരിച്ചു. കെ എ നിസാർ നന്ദി പറഞ്ഞു.
സമഗ്ര ശിക്ഷാ കേരളം 2023-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നാം വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സംരംഭകത്വ വികസന പരിപാടി നടപ്പിലാക്കുന്നു. ഓരോ സ്കൂളുകളിലും നടത്തേണ്ട പ്രവർത്തനങ്ങൾ സംബന്ധിച്ച രൂപരേഖയും മൊഡ്യൂളും ഹയർ സെക്കൻഡറി അധ്യാപകരെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നിലമ്പൂർ, വണ്ടൂർ ഉപജില്ലാതല ശില്പശാല നിലമ്പൂർ ബിആർസിയിൽ വെച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ് ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷാ കേരളം 2023-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നാം വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സംരംഭകത്വ വികസന പരിപാടി നടപ്പിലാക്കുന്നു. ഓരോ സ്കൂളിലും നടത്തേണ്ട പ്രവർത്തനങ്ങൾ സംബന്ധിച്ച രൂപരേഖയും മൊഡ്യൂളും ഹയർ സെക്കൻഡറി അധ്യാപകരെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നിലമ്പൂർ, വണ്ടൂർ ഉപജില്ലാതല ശില്പശാല നിലമ്പൂർ ബിആർസിയിൽ വച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം നമുക്കറിയാം, നമ്മുടെ മലപ്പുറം ജില്ല കുറേ ബിസിനസ്, ചെറുതും വലുതുമായ ഒരുപാട് ബിസിനസ്സുകൾ നടത്തുന്ന ഒരു ജില്ല തന്നെയാണ്. അതുപോലെ പോപ്പുലേഷൻ ഒരുപാടുണ്ട്, നമുക്ക് സാധ്യതകളുണ്ട്. അപ്പം നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ ബിനു സാറ് പറയുണ്ടായി, ഒരുപാട് പുതിയ സംരംഭങ്ങൾ തുടക്കം ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അതൊക്കെ സീരിയസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഫിനാൻഷ്യൽ സിസ്റ്റം ഒക്കെ ഒത്തിരി വ്യത്യാസങ്ങൾ വരും. ഇപ്പം നമ്മൾ കുട്ടികളൊക്കെ പുറത്ത് പോവുക എന്നുള്ളത് അവർക്ക് കൂടുതൽ നല്ല ലൈഫ് സ്റ്റൈലിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. അപ്പം ആ ഒരു രീതി നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മളിപ്പോഴെങ്കിലും അതിനുള്ളൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ നമ്മൾ അതിനുള്ളൊരു ഇനിഷ്യേറ്റീവ് എടുത്താൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു നല്ലൊരു തുടക്കം തന്നെയാണിതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നിലമ്പൂർ ഉപജില്ലാ പ്രിൻസിപ്പൽ കോർഡിനേറ്റർ സി രാധാകൃഷ്ണൻ വിശിഷ്ടാതിഥിയായി പ്രോഗ്രാമിൽ പങ്കെടുത്തു. നിലമ്പൂർ ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ എം മനോജ് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ റിസോഴ്സ് പേഴ്സൺ ബിനു പോൾ സ്വാഗതവും ബിആർസി ട്രെയിനർ ജയൻ എ നന്ദിയും പറഞ്ഞു. സ്കൂൾ തലത്തിൽ ഒന്നാം വർഷ കൊമേഴ്സ് വിദ്യാർത്ഥികൾക്ക് ഓറിയന്റേഷൻ നൽകുകയും ഓരോ സ്കൂളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മികച്ച സംരംഭകത്വ അഭിരുചിയുള്ള മൂന്ന് കുട്ടികൾ വീതമുള്ള ടീമുകൾക്ക് വേണ്ടി ഉപജില്ലാ തലത്തിൽ ത്രിദിന നോൺ റെസിഡൻഷ്യൽ ശില്പശാല നടത്തും. റിസോഴ്സ് പേഴ്സൺമാരായ റിയാസ്, ഷിജു മാത്യു, അജിത് കുമാർ എസ്, സ്വപ്ന കെ എന്നിവർ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. നിലമ്പൂർ, വണ്ടൂർ ഉപജില്ലകളിൽ നിന്നായി 25 കൊമേഴ്സ് അധ്യാപകർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു.
കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷന്റെ നിലമ്പൂരിൽ വെച്ച് നടക്കുന്ന 48-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി വടംവലി മത്സരം സംഘടിപ്പിച്ചു. നിലമ്പൂർ നോർത്ത് ഡിവിഷൻ കോമ്പൗണ്ടിൽ നടന്ന മത്സരം നിലമ്പൂർ നോർത്ത് എസിഎഫ് രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
വിവിധ വനം റേഞ്ചുകളിലെ വനപാലകരും മിനിസ്റ്റീരിയൽ വിഭാഗവും ഉൾപ്പെട്ട ആറ് ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ നിലമ്പൂർ ടൗൺ ടീം ജേതാക്കളായി. കെഎഫ്പിഎസ്എ ജില്ലാ പ്രസിഡന്റ് പി.എൻ. സജീവൻ അധ്യക്ഷത വഹിച്ചു. P Muhammad Faisal, A Narayanan, K D Antony, P M Sreejith എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ ഫോക്കസ് ഇന്ത്യ തിയോളജിക്കൽ കോളേജിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് കരോൾ സന്ധ്യ ഒരുക്കി. റവറൻ എബിൻ എബ്രഹാം സന്ദേശം നൽകി.
പ്രിൻസിപ്പൽ റവറന്റ് ഡോക്ടർ സജി സി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. Reverend George Jose, Daisy Chacko, P Gopalakrishnan, reverend V G Manoj, P Sivadasan, K Jayarajan എന്നിവർ സംസാരിച്ചു.
മനുഷ്യരുടെ സ്വഭാവ രൂപീകരണത്തിലും നന്മയിലേക്ക് നയിക്കുന്നതിലും മതത്തിന്റെ പങ്ക് നിസ്തൂലമാണെന്ന് പ്രമുഖ പണ്ഡിതൻ സിംസാറുൽ ഹക്ക ഹുദവി. എടകര പൂവത്തിക്കൽ മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച മഹല്ല സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യരുടെ സ്വഭാവ രൂപീകരണത്തിലും നന്മയിലേക്ക് നയിക്കുന്നതിലും മതത്തിന്റെ പങ്ക് നിസ്തുലമാണെന്ന് പ്രമുഖ പണ്ഡിതൻ സിംസാറുൽ ഹക്ക് ഹുദവി. എടക്കര പൂവത്തിക്കൽ മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച മഹല്ല് സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബത്തിന്റെ റാണിയും കുട്ടിയുടെ പ്രാഥമിക പാഠശാലയും അമ്മമാരാണ്. അവരിലെ ശീലങ്ങളാണ് കുട്ടികളിലേക്ക് പകരുന്നത്. ഗർഭധാരണ മുതൽ കുട്ടിക്ക് 14 വയസ്സാകുന്നതുവരെ അവരിൽ സന്നിവേശിപ്പിക്കേണ്ട മതനിയമങ്ങൾ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അതനുസരിക്കുവാൻ അമ്മമാർ തയ്യാറാകുന്ന പക്ഷം സമൂഹത്തിൽ നന്മ ഉപദേശിക്കുവാനും തിന്മ വിരോധിക്കുവാനും കുട്ടികൾ പ്രാപ്തരാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമസ്ത മണ്ഡലം ട്രഷറർ കെ.ടി. ഇസ്ഹാഖ് ഫൈസി ചാമപ്പറമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എത്രയാണ് അള്ളാഹു താല തന്നത്, അത് അള്ളാഹുവിന് വേണ്ടി ദാനം ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതൊരു തൗഫീഖാണ്. കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ മിനിമം 70 പിശാചുക്കളെ കൈ പിടിക്കുന്ന. ഇപ്പൊ കൊടുക്കല്ലേ, പേരക്കുട്ടി മകള് പ്രസവിക്കാനായി നിൽക്കുകയാണ്, ഇനി ഭാര്യയ്ക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്ന സാധനങ്ങൾ വാങ്ങിക്കേണ്ടതുണ്ട്, ഇപ്പൊ കൊടുത്താൽ ശരിയാവില്ല എന്ന് തുടങ്ങി 70ഓളം വിവിധങ്ങളായ മുടക്കുകൾ വന്നിട്ട് അതിനെയൊക്കെ ഒഴിവാക്കിയാലേ എടുത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ചെറിയൊരു സ്ലിപ്പ് നിങ്ങളുടെ കയ്യിൽ നൽകുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. അത്
മഹല്ല് ഖത്തീബ് ഷിഹാബുദ്ദീൻ റഹ്മാനി മമ്പാട് അധ്യക്ഷത വഹിച്ചു. മഹല്ല് പ്രസിഡന്റ് സലീം എടക്കര ആമുഖ പ്രഭാഷണം നടത്തി. അബ്ദുൽ അസീസ് മുസ്ലിയാർ മൂത്തേടം, ചെറിയ മുഹമ്മദ് ഫൈസി ഹൈത്തമി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.ടി. ജെയിംസ്, ഗ്രാമപഞ്ചായത്ത് അംഗം ധനഞ്ജയ്, കെ.കെ. അമാനുള്ള ദാരിമി, അനീസ് ബാഖവി, ഫിറോസ് ഫൈസി, നജുമുദ്ദീൻ ഫൈസി, ബാവ ദാരിമി, കമ്മിറ്റി ഭാരവാഹികളായ പനോളി മജീദ് ഹാജി, യൂസഫ് master, CP. Saleem, Rasheed master Nageri, T P. Abdurahman Haji, Kabir Panoli, Kankada Nasar, T T. Mujeeb, Rafi Millumpadi, Abdussalam Musliyar എന്നിവർ സംസാരിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്രിസ്തുമസ് പുതുവത്സര ആശംസകളുമായി എൻഡിഎ നേതാക്കൾ വൈദികരുടെയും വിശ്വാസികളുടെയും അടുത്തേക്ക്. ക്രൈസ്തവ സമൂഹത്തെ ബിജെപിയോട് അടുപ്പിക്കുക എന്ന ലക്ഷ്യവുമായാണ് ബിജെപി എൻഡിഎ നേതാക്കൾ സ്നേഹയാത്ര എന്ന പേരിൽ ക്രൈസ്തവ ദേവാലയങ്ങളിലേക്കും വിശ്വാസികൾക്ക് ഇടയിലേക്കും എത്തുന്നത്.
നിലമ്പൂർ മണ്ഡലത്തിൽ സ്നേഹയാത്രയുടെ ഭാഗമായി ആശംസ സന്ദേശവുമായി എത്തി തുടങ്ങി. സ്നേഹയാത്രയുടെ നിലമ്പൂർ മണ്ഡലതല ഉദ്ഘാടനം മയിലാടുംപൊട്ടി സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക ദേവാലയ വികാരി തോമസ് തുണ്ടിയിൽ, ചുങ്കത്തറ ശലോം മാർത്തോമ ദേവാലയ വികാരി റവറന്റ് ജേഹ മാത്യു എന്നിവരെ നേരിൽ കണ്ട് ആശംസ കൈമാറി. നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജു എം സാമുവൽ ഉദ്ഘാടനം ചെയ്തു. രമേശ് നായർ, ന്യൂനപക്ഷ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ഒ വി എബ്രഹാം, സുനിൽ കുറുമ്പലങ്ങോട്, സുബ്രഹ്മണ്യൻ അടിയാപ്പുറത്ത് എന്നിവരും പങ്കെടുത്തു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.